mflint മീഡിയയിലേക്ക് സ്വാഗതം. ഇന്നലെ നടന്ന ഒന്നാം ഘട്ട വോട്ടെടുപ്പിലെ ഒഡീഷ എന്ന സംസ്ഥാനത്ത് ഒഡീഷ എന്ന സംസ്ഥാനത്ത് ഇരുപത്തൊന്ന് ലോക്സഭാ സീറ്റുകളാണുള്ളത്. അതിൽ നാല് ലോക്സഭാ സീറ്റിൻ്റെ തെരഞ്ഞെടുപ്പ് പോളിംഗ് ഇന്നലെ നടന്നു. അതുപോലെ തന്നെ അവിടുത്തെ ലോക്സ് നിയമസഭാ മത്സരവും നടക്കുന്നു. നിയമസഭാ സീറ്റിലേക്കും ഈ ഘട്ടങ്ങളിലെ നാല് ഘട്ടങ്ങളായിട്ടാണ് നടക്കുന്നതിൽ ആദ്യ ഘട്ടം ഇന്നലെ കഴിഞ്ഞു. നിയമസഭാ സീറ്റിലേക്കുള്ള മത്സരം സ്വാഭാവികമായും ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്നതല്ല. കാരണം അവിടെ ബി ജെ ഡി എന്ന് പറയുന്ന ബിജു ജനതാദളിൻ്റെ നവീൻ പട്നായിക് മുഖ്യമന്ത്രിയായിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ കുറേ കാലമായി അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുകയാണ്. പത്തൊമ്പത് വർഷമായി പലപ്പോഴായിട്ട് ബി ജെ ഡിയാണ് അവിടെ ഭരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു ഭരണവിരുദ്ധ വികാരമുണ്ടോ ഇല്ലേ എന്നുള്ളത് ദേശീയ തലത്തിൽ മാധ്യമങ്ങളൊന്നും അത് കാര്യമായില്ല. പക്ഷേ എന്തായാലും ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അവിടെ അവിടുത്തെ സംസ്ഥാന ചിത്രം ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്നതല്ല. എന്നാൽ അവിടുത്തെ ലോക്സഭാ സീറ്റിലേക്കുള്ള മത്സരം ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. കാരണം മൂന്ന് മുന്നണികൾ മത്സരിക്കുകയാണ്: Biju Janata Dal, Congress, B J P. ഈ മൂന്ന് ശക്തികൾ, ഇതിൽ മൂന്ന് തുല്യ ശക്തികളെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അവിടുത്തെ പൊതുവെ എടുത്തു കഴിഞ്ഞാൽ ബി ജെ പി അങ്ങനെ ഒരു ശക്തി കേന്ദ്രം, ബി ജെ പിയുടെ ശക്തി കേന്ദ്രമായിട്ട് ഇതുവരെയും അവിടെ വളർന്നു വന്നിട്ടില്ല. എന്നിട്ടും അവർ പ്രതീക്ഷിക്കുന്നു ബി ജെ ഡി അതിൽ നിന്ന് ഒരുപാട് സീറ്റുകൾ പിടിച്ചെടുക്കാൻ പറ്റും, ദേശീയ തലത്തിൽ വരാൻ പറ്റുമെന്ന്. അതൊക്കെ കണക്കുകൾ നമ്മൾ പരിശോധിച്ചാൽ അതിലൊന്നും ഒരു വസ്തു വസ്തുതയില്ല. ഇപ്പം ഇന്നലെ തെരഞ്ഞെടുക്കപ്പെടുന്ന നാല് മണ്ഡലങ്ങളുടെ കാര്യം നമുക്ക് നോക്കാം. നാല് മണ്ഡലത്തിൽ ബരാംപൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നാൽപ്പത്തിനാല് ശതമാനം വോട്ടോടുകൂടി ബി ജെ ഡിയാണ് അവിടെ സീറ്റ് പിടിച്ചെടുത്തത് കഴിഞ്ഞ വർഷം. അവിടെ കോൺഗ്രസ് രണ്ടാം സ്ഥാനത്താണ്, ഇരുപത്തൊമ്പത് ശതമാനം വോട്ട്. മൂന്നാം സ്ഥാനത്ത് മാത്രമാണ് ബി ജെ പി ഉള്ളത്, വെറും പതിനേഴ് ശതമാനം വോട്ടാണ് അവർക്കുള്ളത്. അതേപോലെ കൊരാപ്പുട്ട് എന്ന് പറയുന്ന സ്ഥലം, കൊരാപ്പുട്ട് എന്ന മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ ബി ജെ ഡി ജയിച്ചതാണ്. ബി ജെ ഡി നാൽപ്പത് ശതമാനം വോട്ട് നേടിയപ്പോൾ ബി ജെ പിക്ക് വെറും ഒമ്പത് ശതമാനം വോട്ടാണുള്ളത്. അപ്പം ബി ജെ പിക്ക് അവിടെയും പ്രതീക്ഷയില്ല, ബരാംപൂരിലും പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. നബാരംഗ്പൂർ എന്ന് പറയുന്ന മൂന്നാമത്തെ മണ്ഡലം, ആ മൂന്നാമത്തെ മണ്ഡലത്തിൽ ബി ജെ ഡി ആണ് അവിടുത്തെ sitting M P. B J D മുപ്പത്തേഴ് ശതമാനം വോട്ട് നേടിയപ്പോഴത്തേക്ക് ബി ജെ പിക്ക് വെറും പതിനാല് ശതമാനം വോട്ടേ ഉള്ളൂ. അവിടെയെല്ലാം രണ്ടാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് കോൺഗ്രസ്സാണ്. അതുപോലെ കാളഹണ്ടി, കാളഹണ്ടി എന്ന് പറയുന്ന സ്ഥലം നമുക്ക് എന്താണ് കുപ്രസിദ്ധമാണ്. കാരണം ഇന്ത്യയിലെ ഏറ്റവും വലിയ പട്ടിണി മരണങ്ങൾ നടന്നിട്ടുള്ള, വരൾച്ചയും പട്ടിണിയും കൊണ്ട് ഇന്ത്യയെ ഇന്ത്യയെ ലോകരാ ലോകരാജ്യങ്ങളുടെ മുമ്പിൽ ഇന്ത്യയെ എടുത്തു കാണിച്ചിരുന്ന ഒരു ദൃശ്യമായിരുന്നു കാളഹണ്ടിയുടേത്. ആ കാളഹണ്ടി മണ്ഡലത്തിൽ B J B J D സ്ഥാനാർത്ഥിയാണ് ജയിച്ചത് കഴിഞ്ഞ തവണയും. മുപ്പത്തിമൂന്ന് പോയിൻറ്റ് ഒന്ന് ഒമ്പത് ശതമാനം വോട്ട്. അവിടെ അവിടെ മാത്രമാണ് ബി ജെ പി രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുള്ളത്, ഇരുപത്തെട്ട് ശതമാനം വോട്ട്. അതേസമയത്ത് മൂന്നാം സ്ഥാനത്തുള്ള കോൺഗ്രസിന് ഇരുപത്തേഴ് ശതമാനം വോട്ടുണ്ട്. ഒരു ശതമാനം വോട്ടിൻ്റെ വ്യത്യാസത്തിൽ അവിടെ ബി ജെ പി കോൺഗ്രസിനെ തള്ളി രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുണ്ട് എന്നുള്ളതല്ലാതെ അവിടെ മുപ്പത്തിമൂന്ന് ശതമാനം വോട്ടുള്ള ബി ജെ ഡി തന്നെയാണ്. അപ്പോൾ ഈ നാല് മണ്ഡലങ്ങളിലും നിങ്ങളുടെ സ്ഥിതി പരിശോധിച്ചാൽ ബി ജെ പിക്ക് പ്രതീക്ഷിക്കാൻ ഒന്നുമില്ല. ബി ജെ പിക്ക് അവിടെ കയറി വരാനുള്ള യാതൊരു ഫാക്ടേഴ്സൊന്നുമില്ല. ഇപ്പം ഭരണവിരുദ്ധ വികാരം അഥവാ ഉണ്ടായാൽ തന്നെയും അതുണ്ട്, അതിൻ്റെ അതിൻ്റെ ആനുകൂല്യം കിട്ടാൻ പോകുന്നത് കോൺഗ്രസിനാണ്. കാരണം രണ്ടാം സ്ഥാനത്താണ് മൂന്ന് സ്ഥലത്ത് അവർ വന്നിരിക്കുന്നത്. അപ്പം ആ നിലയിലും ഇല്ല. അപ്പം ബാക്കി മണ്ഡലങ്ങളിലേക്ക് മൂന്ന് ഘട്ടങ്ങളിലായിട്ട് തിരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നേ ഉള്ളൂ. അത് വരുമ്പോൾ നമുക്ക് അതിൻ്റെ വിലയിരുത്തലുകൾ നമുക്ക് നടത്താവുന്നതാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഒഡീഷ എന്ന് പറയുന്ന ഒഡീഷ പഴയ ഒറീസയാണ് അല്ലേ? സൂര്യക്ഷേത്രമൊക്കെ ഉള്ള ആ ഒറീസ എന്ന് പറയുന്നത് അവിടെ കോൺഗ്രസിൽ നിന്നും പിളർന്നു മാറി ഉണ്ടാക്കിയ ഒരു പാർട്ടിയാണ് ബിജു ജനതാദൾ എന്ന് പറയുന്നത്. അടിയന്തരാവസ്ഥക്കാലം കഴിഞ്ഞ ഉടനെ തന്നെ ഈ കോൺഗ്രസ് രാഷ്ട്രീയത്തിനെതിരെ ഉയർന്നു വന്ന ഒരു ശക്തിയാണ് അവിടെ ബി ജെ ഡി. അത് പിൽക്കാലത്ത് അവിടെ അവർ വേരുറക്കുകയും അവിടുത്തെ പ്രധാനപ്പെട്ട പ്രാദേശിക കക്ഷിയായി മാറുകയും ഭരണം പിടിച്ചെടുക്കുകയും ചെയ്തു എന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ അവിടെ ബി ജെ ഡിയുടെ ഭരണവിരുദ്ധ വികാരം ഉണ്ടെങ്കിൽ തന്നെയും ബി ജെ ഡിയും കോൺഗ്രസും തമ്മിൽ അവിടെ സീറ്റ് ഷെയർ ചെയ്യും എന്ന് വേണം നമുക്ക് കണക്കാക്കാൻ. അവിടുത്തെ മറ്റൊരു കാര്യം, ചില മണ്ഡലങ്ങളിൽ കോൺഗ്രസും സി പി എമ്മും തമ്മിൽ പുറത്ത് സഖ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. അവർ അലയൻസിലില്ലെങ്കിലും സി പി എമ്മിൽ ഒരു മണ്ഡലത്തിൽ ഇരുപത് മുപ്പത്തയ്യായിരത്തോളം വോട്ട് സി പി എമ്മിന് ലഭിച്ചിട്ടുണ്ട്. ആ സീറ്റ് അവർ ഇത്തവണ കോൺഗ്രസിന് വിട്ടുകൊടുക്കുകയും സി പി എം അവിടെ മത്സരിക്കാതെ സി ബി കോൺഗ്രസിനെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഭുവനേശ്വർ, ഇനി വരാനിരിക്കുന്ന ഭുവനേശ്വറിൽ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയെ കോൺഗ്രസും പിന്തുണയ്ക്കുന്നുണ്ട്. അപ്പം ഒരു പുറത്തുള്ള സഖ്യം, ഒരു വിശ ആ സഖ്യത്തിൽ കോൺഗ്രസ് സഖ്യത്തിൽ സി പി എം ഇല്ലെങ്കിലും സി പി എമ്മിന് ഗണ്യമായ സ്വാധീനമുള്ള പല മണ്ഡലങ്ങളുണ്ട്. ആ മണ്ഡലങ്ങളിലെ വോട്ടുകൾ ഒരു സ്ഥലത്ത് മാത്രമാണ് സി പി എം അവിടെ ലോക്സഭയിലേക്ക് സ്ഥാനാർത്ഥി, അത് കോൺഗ്രസ് പിന്തുണയ്ക്കുന്നുണ്ട്. ഒപ്പം കോൺഗ്രസിൻ്റെ പല സീറ്റുകളിലും സി പി എമ്മും പിന്തുണയ്ക്കുന്നുണ്ട്. അങ്ങനെ ഒരു ബന്ധം കൂടി ഈ ഒഡീഷയിലുണ്ട്. അതുകൊണ്ട് അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ അവർ തുറന്നു പറഞ്ഞിട്ടുണ്ട് ബി ജെ പി കയറി വരാതിരിക്കാനാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ നിലയിൽ ഒരു ചിത്രം പരിശോധിച്ചാൽ ഒഡീഷയിൽ കോൺഗ്രസിന് എന്തെങ്കിലും പ്രതീക്ഷിക്കാം, അതേസമയത്ത് ബി ജെ പിക്ക് പ്രതീക്ഷിക്കേണ്ട കാര്യമേ ഇല്ല.